അസാധാരണവും ശക്തവുമായ സൗര കൊടുങ്കാറ്റിന് സാക്ഷ്യം വഹിക്കാനൊരുങ്ങുകയാണ് ലോകം. അമേരിക്കയിൽ കടുത്ത നാശം വിതയ്ക്കാൻ പോകുന്ന സൗര കൊടുങ്കാറ്റ് പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ എത്തുമെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. സൗരോർജ്ജ കൊടുങ്കാറ്റിന്റെ അനന്തരഫലമായി വൈദ്യുതിയും ആശയവിനിമയവും അടക്കം തടസ്സപ്പെടുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മെയ് 10-ന് ഉച്ച കഴിഞ്ഞൊരു സൗരപ്രവാഹം ഭൂമിയിൽ എത്തിയിരുന്നു. അപ്പോൾ തന്നെ National Oceanic and Atmospheric Administration അപൂർവമായ ഭൂകാന്തിക കൊടുങ്കാറ്റ് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതിന്റെ പ്രത്യാഘാതം ഈ വാരാന്ത്യത്തിലും ഒരുപക്ഷെ അടുത്ത ആഴ്ചയിലും നീണ്ടു നിൽക്കും. സൂര്യന്റെ അന്തരീക്ഷത്തിൽ ഒരു വലിയ സ്ഫോടനം നടക്കുന്നതിനെയാണ് സൗരോർജ്ജ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ തടസ്സപ്പെടുത്തും. തൽഫലമായി ജീവജാലങ്ങൾക്ക് അപായം സംഭവിക്കുന്നതിനൊപ്പം സാങ്കേതിക ഉപകരണങ്ങൾ, GPS, വൈദ്യുത ട്രാൻസ്ഫോമറുകൾ എന്നിവയെല്ലാം തകർക്കുമെന്നാണ് പറയപ്പെടുന്നത്. 20 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ സൗരോർജ്ജ കൊടുങ്കാറ്റാണ് ഇത് എന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ ഭ്രമണപഥത്തിലെ പവർ പ്ലാന്റുകളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും ഓപ്പറേറ്റർമാർ മുൻകരുതലുകൾ എടുക്കണമെന്ന് ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസിക്ക് National Oceanic and Atmospheric Administration നൽകിയിട്ടുമുണ്ട് മുന്നറിയിപ്പ്. 1989-ൽ സൗരോർജ്ജ കൊടുങ്കാറ്റുണ്ടായിരുന്നു. ഇത് വലിയ വിനാശകരമായിരുന്നു. മധ്യ അമേരിക്കയിലും ഹവായിലുമാണ് ഇത് വലിയ നാശനഷ്ടമുണ്ടാക്കിയത്. എന്നാൽ ഇത്തരം തീവ്രത ഇത്തവണ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് NOAA ബഹിരാകാശ കാലാവസ്ഥാ പ്രവാചകൻ ഷോൺ ഡാൽ പറയുന്നത്. ഈ കൊടുങ്കാറ്റ് പവർ ഗ്രിഡുകൾക്കുള്ള ഉയർന്ന വോൾട്ടേജ് ട്രാൻസ്മിഷൻ ലൈനുകൾക്ക് അപകടമുണ്ടാക്കും. ഉപഗ്രഹങ്ങളെയും ഭൂമിയിലെ നാവിഗേഷൻ ആശയവിനിമയ സേവനങ്ങളെയും തടസ്സപ്പെടുത്തിയേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. 2003-ലുണ്ടായ ഒരു തീവ്ര ഭൂകാന്തിക കൊടുങ്കാറ്റ് സ്വീഡനിലെ വൈദ്യുതി ബന്ധം തകർക്കുകയും ദക്ഷിണാഫ്രിക്കയിലെ പവർ ട്രാൻസ്ഫോർമറുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിരുന്നു. കൊടുങ്കാറ്റ് അവസാനിച്ചാലും GPS ഉപഗ്രഹങ്ങളും ഗ്രൗണ്ട് റിസീവറുകളും തമ്മിലുള്ള സിഗ്നലുകൾ സ്കാംബിൾ ചെയ്യപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്യാം. മെയ് 8 മുതൽ സൂര്യൻ ശക്തമായ സൗരജാലകങ്ങളാണ് സൃഷ്ടിച്ചത്. അതിന്റെ ഫലമായി കുറഞ്ഞത് 7 plasma യെങ്കിലും പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകാമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഓരോ പൊട്ടിത്തെറിയും കൊറോണൽ മാസ് ഇജക്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അതേസമയം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ 7 ബഹിരാകാശ സഞ്ചാരികൾക്ക് കൊടുങ്കാറ്റ് ഗുരുതരമായ ഭീഷണി ഉയർത്തിയില്ല എന്ന് നാസ അറിയിച്ചു. റേഡിയേഷൻ ലെവലുകൾ വർദ്ധിച്ചതാണ് ഏറ്റവും വലിയ ആശങ്ക. എന്നാൽ ആവശ്യമെങ്കിൽ സ്റ്റാൻഡിന്റെ മെച്ചപ്പെട്ട കവചമുള്ള ഭാഗത്തേക്ക് ക്രൂവിന് മാറാൻ കഴിയുമെന്ന് ബഹിരാകാശ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞനായ റോബ് സ്ലീൻബർഗ് പറഞ്ഞു. അമിതമായ വികിരണം നാസയുടെ ചില ശാസ്ത്ര ഉപഗ്രഹങ്ങൾക്കും ഭീഷണിയായേക്കാം. കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമെങ്കിൽ അതീവ സെൻസിറ്റീവ് ഉപകരണങ്ങൾ ഓഫ് ചെയ്യുമെന്ന് ബഹിരാകാശ ഏജൻസിയുടെ heliophysics science division director Andy Pulkiner പറഞ്ഞു. സൂര്യനെ കേന്ദ്രീകരിച്ചുള്ള നിരവധി ബഹിരാകാശ വാഹനങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. സൗരോർജ്ജ കൊടുങ്കാറ്റിന്റെ പ്രഭാവത്തിൽ തകർന്ന ഇൻഫ്രാസ്ട്രക്ചർ ശരിയാക്കിയെടുക്കണമെങ്കിൽ മാസങ്ങളോ വർഷങ്ങളോ വേണ്ടി വന്നേക്കും.